നമസ്കാരം. News Diary Keralam അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് ആൻഡ് ഡ്രീം ഫർണിച്ചറാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളിയാര്?
അറിയത്തില്ല.
അറിയത്തില്ല,
അറിയാമായിരുന്നു, പക്ഷേ ഇപ്പം മറന്നുപോയി.
മറന്നുപോയല്ലേ? ഓക്കെ, മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയുത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളിയാര്?
എനിക്കറിഞ്ഞൂടാ.
സുരേഷ് ഗോപിയെ.
സുരേഷ് ഗോപിയോ? അല്ല, സുരേഷ് ഗോപിയല്ല, മറ്റൊരാളാണ്. നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Dream Builders and Dream Furniture നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയുത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആര്? അവിടെ വെച്ച്.
ജസ്റ്റിസ് ശ്രീദേവി.
അല്ലല്ല,
അറിയത്തില്ല.
ഒരിക്കലും അദ്ദേഹത്തെ നമ്മളാരും വിസ്മരിക്കാൻ പാടില്ല. ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആര്?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
വണ്ടിയെപ്പറ്റി വല്ലതും ചോദിച്ചാൽ പറയാം. ഞാൻ ടാക്സി ഡ്രൈവറാണ്.
അല്ലാതെ ജഡ്ജിയെ പറ്റി ചോദിക്കരുതല്ലേ.
ഇല്ല ഇല്ല, കോടതി അറിയില്ല.
വണ്ടിയെ പറ്റി ചോദിക്കുക, ജഡ്ജിയെ പറ്റി അറിയില്ല. ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിട്ടുള്ളത് ചിറമൂല ഹനുമാമുക്കിലാണ്. ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമാണ്. ഡ്രീം ബിൽഡേഴ്സ് നമ്മുടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ പെർമിറ്റുകൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും തരപ്പെടുത്തി നൽകുന്നു. പിന്നെ സൂപ്പർവിഷൻ, അതുപോലെ തന്നെ എസ്റ്റിമേറ്റ്. കൂടാതെ അവരിപ്പോൾ ഡ്രീം ഫർണിച്ചർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം പാണൻ്റെ മുക്കിൽ പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആര്?
എനിക്കറിഞ്ഞൂടാ.
ഓർമ്മയില്ല. അപ്പോൾ ഓർമ്മയില്ല, മറ്റാരെങ്കിലും പറയുമോ നോക്കാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി.
ചന്ദ്രചൂഡനൊക്കെ ഇപ്പം ആയതല്ലേ ഉള്ളൂ.
എന്ത് ചെയ്യൂടെ?
ആദ്യ മലയാളിയല്ലേ ചന്ദ്രചൂഡൻ എന്നങ്ങണ്ടല്ലേ പേര്, അതാണെന്ന് തോന്നുന്നു മലയാളി.
ആദ്യ മലയാളി. അപ്പോൾ ഇവരാരുമല്ല, ചന്ദ്രചൂഡനല്ല, മറ്റൊരു മലയാളിയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി. എന്തായാലും ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങളുടെ കൈവശം ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. അമ്മ എവിടെ പോയിട്ട് വരികയാണ്?
ഞാൻ ആലാപ്പുറത്തുനിന്ന് വരുന്നു.
ഏലാപ്പുറത്ത് നിന്ന് വരുന്നു. അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആര്?
എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാക്കളെ.
അറിഞ്ഞൂടാ.
ആരാണെന്നറിയണോ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി KG ബാലകൃഷ്ണനാണ്. കേട്ടിട്ടുണ്ടോ? ഇപ്പൊ കേട്ടിട്ടുണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി KG ബാലകൃഷ്ണനാണ്. ഞങ്ങൾ ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന സമ്മാനവുമായി നിരവധി ആൾക്കാരുടെ അടുത്തെത്തി. ആരും തന്നെ ശരി ഉത്തരം പറഞ്ഞില്ല. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യവും മനോഹരമായിട്ടുള്ള സമ്മാനവുമായി ഞങ്ങൾ ഇനി നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, news diary Keralam.
Costume partner Fiza unlimited fashions, men's and boys, Attingal, Alankode.